അല്ല, ഈ ചങ്ങായി എങ്ങോട്ടാ പോയിക്കണ? കുറേ നേരമായി ഇവിടെ നിൽക്കണേ.
പിന്നെ സബൂറാകെ ചോറ് നാനോ സ്കെച്ചാനൊക്കെ പോയതേക്കാരേ. ഇജ്ജ് ഒരു മണിയാകുമ്പോൾ ചോറിനോട് എത്തിക്കണ വിചാരിച്ചിട്ട് കടക്കാരാകുമ്പോ ഇപ്പൊ വരും. ചോറിനാ പോയതല്ലേ.
അല്ല, കുറേ നേരമായില്ലേ നമ്മൾ നിൽക്കണേ.
നിസ്കാരം കഴിഞ്ഞിട്ട് മണിക്ക് വരി അതേക്കാരം.
ആ, അതെ അല്ലേ.
അല്ല നിമോ, ഞാൻ എന്നെ കാണുമ്പോൾ കുറേ ആയി ചോദിക്കണം ചോദിക്കണം വിചാരിക്കണേ. ആജുവിന്റെ മാപ്പിള എന്തേ ഫോണും കണ്ട് കോട്ടി കയറിട്ട് മരട് വരുന്നു കണ്ട എന്ത് സംഭവിച്ചറിഞ്ഞ കേസ്?
എന്താ വെച്ചാൽ നാല് ദിവസം മുമ്പ് അവിടെ ഒരു കാറ് ഞാൻ കണ്ടീനി. ഇനി പോവുകയാണോ അത് വരികയാണോ ഒന്നും എനിക്കറിയില്ല.
ഇജ്ജൊന്നും അറിഞ്ഞിട്ടില്ല?
ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഏ, ഞാൻ അങ്ങനെ എന്റെ അത്രയും അടുത്തല്ലേ, ഇജ്ജ് അറിഞ്ഞിട്ടുണ്ടാവും കാരണം എനിക്ക് ആരോടെങ്കിലും അന്വേഷിച്ച് നോക്കി എവിടെയാണോ?
ഞാൻ അറിഞ്ഞിട്ടില്ലേടി.
ഏ
ജിദ്ദ കേട്ടോ, മുബിൻ്റോടി എന്തോ പ്രശ്നമുണ്ട് അറിയണേ, അത് ചെറിഞ്ഞോ?
ഏ ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ എന്തിയേ?
അവിടെ എന്തൊക്കെ പ്രശ്നമുണ്ടോലോ
ഈ മുബി നാലീസേക്കണ മളയെ വിളിച്ചിട്ട് ഞാൻ മുബി ഒന്നും വിളിച്ചതാണ്, നാലീസേക്കണ വിളിച്ചിട്ട്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്താ ഈ മുബിക്ക് പറ്റിയതാ. പിന്നെ ഇച്ചാണെങ്കിൽ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. നാത്തൂൻ്റെ മോളെ നിൽക്കാവും കാര്യങ്ങളായിട്ട് ഒരു ഒഴിവും വിളിച്ചാക്കാൻ കിട്ടിയിട്ടില്ല. മറ്റേ ഞാൻ വിളിച്ച നേരം കഴിഞ്ഞാൽ ഓള് വേഗം ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
തന്നെ.
ഇത് എന്തിയാവില്ലെന്ന് ഒന്ന് വിളിച്ചു നോക്കണം എന്നാൽ
ആജു അയലൊക്കെ തന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. ഓളൊരു കാര്യം ഞാൻ അറിയില്ല, ഒന്നും ഇങ്ങോട്ട് പറയില്ല ഓള്.
തന്നെ.
ഇഞ്ചത് എന്തേലും ഉണ്ടെങ്കിൽ ഓളിങ്ങനെ കുത്തി കുത്തി ചോദിച്ചാന്നല്ലാതെ ഓളൊരു കാര്യം ഞാൻ അറിയില്ല.
അല്ല, നമ്മൾ കൊറേ നേരമായി ഇനി അതേപോലെ തന്നെ ആജുവിനൊക്കെ പറയുന്നത് ഈ പച്ചയിറച്ചി തിന്നണ കൊളസ്ട്രോൾ കുറയുന്ന സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ ചോദിച്ചു കൊടുക്കല്ലേ.
അത് പറഞ്ഞ സ്ഥലം ഉണ്ടാവുമോ? പച്ചക്കറി തിന്നാൽ കൊളസ്ട്രോൾ പറഞ്ഞാ ആ ചെറുക്കനോട് ചോദിച്ചേക്കാം.
അതുണ്ടാവും. അല്ല, നിങ്ങളാണ് ഈ എറഫിറ്റത്താണ് കുറച്ചേരം ഞങ്ങൾ നിങ്ങളെ കാത്തിക്കണ്.
ആ, ഞാനേ ഞാൻ ചോറിനാ പോയത്.
ആണല്ലേ?
ആ.
അല്ലട്ട് ഈ പച്ചിറച്ചി തിന്നൂലേ, ആ കൊളസ്ട്രോൾ ഇവിടുന്ന് കുറയോ?
ആ പച്ചയിറച്ചി തിന്നാ കൊളസ്ട്രോൾ കുറയില്ല.
ഏ?
പക്ഷെ വേറെ ഗുണമുണ്ട് നമുക്ക്. നിങ്ങളിപ്പോ ഈ ഇതൊക്കെ തിന്നാലേ ഈ മൈൻഡില്ലേ, ഞാൻ മറ്റുള്ളവർ ഇങ്ങനെ ഇതൊക്കെ അതിന് നെഗറ്റീവ് മൈൻഡ്, അതൊക്കെ മാ- മാറി നമ്മളൊരു പോസിറ്റീവ് മൈൻഡ് പോകും. എന്ത് ചെയ്താൽ മതി? നമ്മളിവിടെ ഈ സ്ഥിരമായിട്ട് നമ്മളെ ത്രെഡ്മില്ലിലും അല്ലെങ്കിൽ സൈക്കിൾ മേലൊക്കെ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. അപ്പൊ നിങ്ങളെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി പോസിറ്റീവായിട്ട് മാറും. അപ്പൊ നിങ്ങളെ ടോട്ടൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് വരും. അപ്പൊ നിങ്ങളെ ഈ സ്വഭാവങ്ങളൊക്കെ മാറി. അപ്പൊ അതിനില്ല ആ സംഗതികളൊക്കെ ഞാൻ മാറ്റി തരാൻ വേണ്ടിയാണ്. ശരി, ഇങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഈ ചെറുക്കൻ്റെ വർത്താനം കേട്ടാണ്ട് നമ്മൾ ഇവൻ്റെ കൂടെ പോയിട്ട് അപ്പോൾ ഇത് എത്തിപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ മലപ്പുറം വടക്കേമണ്ണയിലാണ് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്.
ഇവ പറഞ്ഞു
നമ്മളെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ ഇതിമൊക്കെ വർക്കൗട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ അനാവശ്യ ചിന്തകളൊന്നും ഉണ്ടാവില്ല എന്താ വെച്ചാൽ നമ്മളെ വയറ്റിലുള്ള ഫാറ്റി ലിവർ, അതുപോലെ ചീത്ത cholesterol, P C O D ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും.
ഇതുകൊണ്ടുള്ള ഗുണം
ഇപ്പം എന്താ നിങ്ങൾ ആലോചിച്ചിരുന്നാണ്ട് സമയം കളയണ?
ഇനിയിപ്പോ
ആരും വെറുതെ സമയം കളയണ്ട, വേഗം വന്നോളൂ. എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു മെഷീൻ നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. ഇവിടെ ഇ എം ഐ സൗകര്യമുണ്ട്.
ഇപ്പൊ തന്നെ പോയി
കഴിഞ്ഞാൽ അവിടെ ഒരു തകർപ്പൻ ഓഫർ ഉണ്ട് കേട്ടോ. മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ അവരെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം.
അവരെ
അപ്പോൾ വേഗം ബുക്ക് ചെയ്തോളൂ.
അപ്പൊ.
ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.